ബി ജെ പി തൃക്കരിപ്പൂർ മണ്ഡലം കമ്മിറ്റി ഓഫീസിനായി പണിതീർത്ത മാരാർജി സ്മൃതി മന്ദിരം പാർട്ടി സംസ്ഥാന ഉപാധ്യക്ഷ ശോഭാ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. മികച്ച സൗകര്യങ്ങളോടെ രണ്ട് നിലകളിലായാണ് തൃക്കരിപ്പൂർ ടൗണിൽ കെട്ടിടം നിർമ്മിച്ചത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Trikaripur മത്സ്യമാർക്കറ്റിന് സമീപത്തായി പ്രവർത്തിച്ചിരുന്ന പഴയ കെട്ടിടം പൊളിച്ചുമാറ്റിയാണ് ബി ജെ പി തൃക്കരിപ്പൂർ നിയോജക മണ്ഡലം കമ്മിറ്റി ഇവിടെ പുതിയ ആസ്ഥാന മന്ദിരം പണിതീർത്തത്. മാരാർജി സ്മൃതി മന്ദിരമായി നിർമ്മിച്ച ഓഫീസ് കെട്ടിടം വെള്ളിയാഴ്ച വൈകിട്ട് ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ബസ് സ്റ്റാൻഡ് പരിസരത്ത് സംഘടിപ്പിച്ച ഉദ്ഘാടന സമ്മേളനത്തിൽ കെട്ടിട നിർമ്മാണ committee chairman P P Kunhikannan അധ്യക്ഷനായി. പാർട്ടി kasaragod ജില്ലാ പ്രസിഡന്റ് രവീശതന്ത്രി കുണ്ടാർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ജില്ലാ ജനറൽ സെക്രട്ടറി എ വേലായുധനും സംബന്ധിച്ചു. തൃക്കരിപ്പൂരിലെ മുതിർന്ന നേതാവ് ടി കുഞ്ഞിരാമൻ, പാർട്ടി സംസ്ഥാന കൌൺസിൽ അംഗം എം ഭാസ്കരൻ, തൃക്കരിപ്പൂർ മണ്ഡലം general secretary K T V Mohanan, മണ്ഡലം വൈസ് പ്രസിഡന്റ് പി വി വിജയൻ, മണ്ഡലം സെക്രട്ടറി പി വി കരുണാകരൻ, ജില്ലാ കമ്മിറ്റി അംഗം യു രാജൻ, മഹിളാ മോർച്ച മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് കെ നളിനി എന്നിവർ സംസാരിച്ചു. നിർമ്മാണ കമ്മിറ്റി കൺവീനർ ടി വി ഷിബിൻ സ്വാഗതം പറഞ്ഞു. തുടർന്ന് വനിതാ കൂട്ടായ്മയുടെ തിരുവാതിര, കൈകൊട്ടിക്കളി, ഫ്യൂഷൻ ഡാൻസ് എന്നിവയും അരങ്ങേറി. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് രാവിലെ അടിയന്തരാവസ്ഥ സമരഭടന്മാർക്കുള്ള ആദരവും ഒരുക്കിയിരുന്നു. News bureau, Cheruvathur.